നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്ക് റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ, I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തെട്ട് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ അറുപത് പൈസ. ഇതാണ് റബ്ബർ ബോർഡ് വില കോട്ടയം. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇനി നമുക്ക് അന്താരാഷ്ട്ര വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ആർ എസ് എസ് ടു ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ, ആർ എസ് എസ് ത്രീ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തെട്ട് രൂപ, ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തേഴ് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്താറ് രൂപ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ അൻപത് പൈസ വരെ. ഒട്ടുപാലിന്റെ വില ഒരു കിലോയ്ക്ക് നൂറ്റി പത്ത് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ. ഇതാണ് വ്യാപാരി വില കോട്ടയം. ഇനി നമുക്ക് മറ്റ് ഗ്രേഡ് ഷീറ്റുകളുടെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ മുതൽ നൂറ്റി എഴുപത്തെട്ട് രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സിന്റെ വില നോക്കാം. ലാറ്റക്സ് വ്യാപാരി വില നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ളതിന് പതിനായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.